ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് chikkan sweet corn സൂപ്പിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായത് സ്വീറ്റ് കോൺ, അതായത് നമ്മുടെ ചോളകം, പിന്നെ ചിക്കൻ, ഇത്രയാണ് അത്യാവശ്യം വേണ്ടത്. ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ചോളം മുറിക്കാനായിട്ട് കുറേ കഷ്ടപ്പെടുമായിരുന്നു കേട്ടോ. ഓരോ ഇതൾ കളഞ്ഞ് ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇത് ഇത്ര സിമ്പിളാണെന്നറിയില്ലായിരുന്നു കേട്ടോ. മോളി പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഓരോ അറ്റം മൊത്തത്തിൽ താഴോട്ട് താഴ്ത്താൽ മതി കേട്ടോ. ഇതാ ഇതിങ്ങനെ പോരും. എന്നിട്ട് ഇതാ അതിൻ്റെ ആ നൂല് പോലത്തെ ഉള്ളതില്ലേ അതും കൂടെ അങ്ങ് പോരും. എന്നിട്ട് ഏറ്റവും തുമ്പത്ത് വെച്ച് ഇതുപോലെ ഒടിച്ചെടുത്താൽ കോൺ വൃത്തിയാക്കാൻ നല്ല എളുപ്പമാട്ടോ. ഞാൻ ഇതിന് പകരം ഓരോ ഇതൾ എടുത്തെടുത്ത് കുറേ കഷ്ടപ്പെട്ടു. ഇനി ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റി പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ വെള്ളമൊക്കെ അപ്പച്ചമ്പി തിളച്ച് വന്നു. അപ്പോഴത്തേക്ക് ഇതാ രണ്ടെണ്ണം കേട്ടോ എടുത്തേക്കുന്നത് ഞാൻ. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി സൂപ്പാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് എടുക്കാവേ. അപ്പോൾ ഇതാ ഇനി ആവി കയറ്റി നല്ലപോലെ ഇത് പുഴുങ്ങിയെടുത്തു. ഇതാ കണ്ടോ പാകത്തിനായി. ഇനി ഇത് ആറിക്കഴിയുമ്പോൾ ഇത് അടത്തിയെടുക്കാം. ഇത് അടത്തിയെടുക്കുന്നതിനും ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ കുറച്ച് നാൾ മുന്നേ അറിഞ്ഞത്. ഈ നടുക്ക് ഇങ്ങനെ ഒടിച്ചിട്ട് ഈ പൊങ്ങ് പോലെ ഇല്ലേ അതിൻ്റെ ഉള്ളിൽ, ആ പൊങ്ങിങ്ങനെ ഒന്ന് കത്തി കൊണ്ട് നല്ല പോലെ കുത്തി കൊടുത്തു കഴിയുമ്പില്ലേ നടുവേ ഇതിങ്ങനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ നടുവേ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ അടത്തി മാ മുത്തില്ലേ, മാലമുത്ത് പോലെ നമുക്കിങ്ങനെ അടത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഞാൻ ചെത്തിയൊക്കെ കത്തി കൊണ്ട് എടുക്കാം, അപ്പോൾ പകുതിയൊക്കെ പോവും. ഒരു വൃത്തിയും മെനയൊന്നും ഇല്ലാതെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇത്ര സിമ്പിളാന്ന് ഇപ്പോഴായിരുന്നു അറിഞ്ഞത്. ഇപ്പോൾ പഠിച്ചു കേട്ടോ പണി. പിന്നെ ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ഞാനില്ലേ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ടേ. ഒരു ലേശം, ഒരു നുള്ളു മഞ്ഞപ്പൊടി അതുകൂടി ഇട്ട് ഇതാ ഇനി നല്ല പോലെ വെട്ടി തിളപ്പിക്കണം. നല്ല പോലെ തിളപ്പിച്ച് ഈ ചിക്കൻ്റെ സ്റ്റോക്ക് എടുക്കണം. എന്നിട്ട് ഈ സ്റ്റോക്ക് വാട്ടറിലാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, മുത്തുപോലെ കിടപ്പില്ലേ ഇങ്ങനെ അടത്തിയെടുത്തപ്പോൾ. നിങ്ങളിനി ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് അടത്തിയെടുത്ത് നോക്കൂട്ടോ, നല്ല എളുപ്പമാണ്. പിന്നെ വെജിറ്റബിൾസ് ആയിട്ട് ക്യാരറ്റും ബീൻസ് പയറും ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. കുഞ്ഞാക്കി കട്ട് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് കോൺ അരച്ചെടുക്കണേ, നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് ഇതാ സ്റ്റോക്ക് വാട്ടർ റെഡിയായി. ഇനി ഈ ചിക്കൻ നമുക്ക് തണുക്കാൻ മാറ്റി വെച്ചിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് പിച്ചി ചീന്തി എടുക്കണേ. അപ്പോൾ ഇതാ ഇനി സ്റ്റോക്ക് വാട്ടറിലോട്ട് ഈ വെജിറ്റബിൾസ് ഇട്ടു. ഇനി നിങ്ങൾക്ക് ബീൻസൊന്നും ഇടണ്ട, ഇഷ്ടമില്ലെങ്കിൽ അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കോൺ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് കോൺ കുറച്ച് കോൺ മൊത്തത്തിലും ഇട്ടു. ഈ അരച്ചെടുത്ത കോണും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ ഇതാ ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ഞാൻ ചില്ലി സോസാട്ടോ ഒഴിക്കുന്നത്. പിന്നെ ഈ വക സാധനങ്ങളൊന്നും കയ്യിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ വിനീഗർ, ഇത് കോൺഫ്ലവർ, അത് കലക്കി ഒരു രണ്ട് സ്പൂൺ ഞാൻ എടുത്തു. കട്ടി എത്ര വേണോ അത്രയ്ക്ക് എടുക്കാവേ. പിന്നെ ലാസ്റ്റ് മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് നല്ല പോലെ ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോഴത്തേക്കും കുറുകി വരും കേട്ടോ. വിനീഗറും ഒഴിച്ചു, ചില്ലി സോസും, പിന്നെ ലാസ്റ്റ് ഉപ്പും കുരുമുളകും നോക്കണം. കണക്കിനുള്ള ഉപ്പും ഇടണം, കുരുമുളക് പൊടി ഇടണേ. എരിവ് എത്ര വേണമെങ്കിൽ അത്രയ്ക്കനുസരിച്ച്. പിന്നെ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതിട്ടാലും നല്ലതാട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇടാഞ്ഞത്. ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ സൂപ്പർ റെഡിയായി. ട്രൈ ചെയ്ത്. Tata, bye, see you.